നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയെ ഇന്ത്യ സംരക്ഷിക്കുന്നതിൽ വലിയ രീതിയിൽ മുറവിളിയുമായി ബംഗ്ലാദേശിലെ ഒരു വിഭാഗം ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീനയെ സംരക്ഷിക്കുന്നതിൽ ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി രംഗത്ത് വന്നിട്ടുണ്ട്. ഹസീനയുടെ അവാമി ലീഗ് പാർട്ടിയുടെ പ്രധാന എതിരാളികളാണ് ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി. ശത്രുവിനെ സഹായിക്കുന്ന നിലപാട് ഇന്ത്യ സ്വീകരിച്ചാൽ പരസ്പര സഹകരണം പ്രയാസമായിരിക്കുമെന്ന് ബി എൻ പി മുതിർന്ന നേതാവ് ഗയേശ്വർ റോയ് ടൈംസ് ഓഫ് ഇന്ത്യയോട് പ്രതികരിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിന്റെയും ഇന്ത്യയുടെയും പരസ്പര സഹകരണത്തിലാണ് ബി എൻ പി വിശ്വസിക്കുന്നത്. എന്നാൽ തങ്ങളുടെ ശത്രുവിനെ സഹായിക്കുന്ന നിലപാട് ഇന്ത്യ സ്വീകരിച്ചാൽ പരസ്പര സഹകരണം പ്രയാസമായിരിക്കും. ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ തിരിച്ചെത്തിക്കുന്നതിന് ഇന്ത്യയുടെ പിന്തുണയുണ്ടാകുമെന്ന് ബംഗ്ലാദേശ് മുൻ വിദേശകാര്യമന്ത്രി സൂചിപ്പിച്ചിരുന്നു. ഹസീനയുടെ ബാധ്യതകളുടെ ഭാരമാണ് ഇന്ത്യ വഹിക്കുന്നത്. ഇന്ത്യക്കാരും ബംഗ്ലാദേശികളും നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരു രാജ്യത്തെ പിന്തുണയ്ക്കുന്നതിന് പകരം എന്തിനാണ് ഒരു പാർട്ടിയെ മാത്രം പിന്തുണയ്ക്കുന്നത്? ബി എൻ പി ഹിന്ദു വിരുദ്ധരാണെന്ന് ഒരു ധാരണയുണ്ട്. എന്നാൽ വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ടവരും വിവിധ സമുദായങ്ങളിൽപ്പെട്ടവരും ബി എൻ പിയുടെ ഭാഗമാണ്. എല്ലാ സമുദായങ്ങളുടെ അവകാശങ്ങളും ഉയർത്തിപ്പിടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ ഷെയ്ഖ് ഹസീന സർക്കാരിനെ താഴെ ഇറക്കുന്നതിൽ പാകിസ്ഥാനും പങ്കുണ്ടെന്ന് ബംഗ്ലാദേശ് രഹസ്യാന്വേഷണ റിപ്പോർട്ടുണ്ടായിരുന്നു. പാകിസ്ഥാനെ അനുകൂലിക്കുന്ന ബി എൻ പി സർക്കാരുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ പാക് സൈന്യവും I S ഐയും സഹായിച്ചുവെന്നായിരുന്നു റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എന്നാൽ ബി എൻ പിയുടെ വെല്ലുവിളിക്ക് പുല്ലുവില പോലും ഇന്ത്യ കൊടുത്തിട്ടില്ല. ഷെയ്ഖ് ഹസീന ഇന്ത്യയെ സംബന്ധിച്ച് വലിയ രീതിയിൽ ഇന്ത്യയുമായി അടുപ്പം സൂക്ഷിക്കുന്നയാളാണ്. ഇതുമാത്രമല്ല, അവാമി ലീഗും ഇന്ത്യയും തമ്മിൽ വളരെ വലിയ സൗഹൃദ ബന്ധവുമുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ നയതന്ത്ര വിഷയത്തിലും ഇരുവരും മികച്ച രീതിയിലുള്ള സൗഹൃദമാണ് പുലർത്തിയിരുന്നത്. ബംഗ്ലാദേശിൽ കലാപമാണ് നടക്കുന്നത്. നാടും നഗരവും കത്തിക്കുകയാണ് ബി എൻ പിയിലെ അംഗങ്ങൾ. ഒരു ഡസനിലേറെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ കത്തിച്ചു കഴിഞ്ഞു. സിഖ് ദേവാലയങ്ങളും ആക്രമിക്കപ്പെടുന്നു. ഖുൽന ഡിവിഷനിൽ സ്ഥിതി ചെയ്യുന്ന മെഹർപൂരിലെ ഇസ്കോൺ ക്ഷേത്രവും കലാപകാരികൾ കത്തിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ കഴിഞ്ഞ നോമ്പുകാലത്ത് ഇഫ്താർ വിരുന്നൊരുക്കിയിരുന്നു. ഒപ്പം ജഗന്നാഥൻ, ബലദേവ്, സുബ്രതാദേവി എന്നിവരുൾപ്പെടെയുള്ള ദേവതകളുടെ വിഗ്രഹങ്ങളും അഗ്നിക്കിരയാക്കിയതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രദേശത്തെ ചർച്ചുകൾക്ക് നേരെയും ആക്രമണമുണ്ടായിട്ടുണ്ട്. അതായത് മറ്റു മതക്കാരെയെല്ലാം തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണ്. ഖുൽനയിലെ ഹിന്ദു വ്യവസായികളുടെ നിരവധി കടകൾ കൊള്ളയടിച്ചതായും റിപ്പോർട്ടുണ്ട്. രണ്ട് ഹിന്ദു കൗൺസിലർമാർ വെടിയേറ്റ് മരിച്ചിട്ടുണ്ട്. ഹിന്ദു വ്യവസായികളുടെ വീടുകൾ കൊള്ളയടിക്കുന്നു.
സിനിമ ഹറാമായതുകൊണ്ട് ബംഗ്ലാദേശിലെ മുസ്ലിമായ സിനിമാ താരത്തെ ഇസ്ലാമിക ഭീകരർ ആക്രമിച്ച് കൊലപ്പെടുത്തിയെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. ബംഗാളി ഗായകൻ ആനന്ദിന്റെ വീട് ആക്രമിച്ച് കൊള്ളയടിച്ചുവെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന കലാപത്തെക്കുറിച്ച് ധാക്ക സ്വദേശിയായ അവിരൂപ് സർക്കാർ എന്ന ഒരു ഹിന്ദു യുവാവ് വിവരിക്കുന്നത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. ധാക്കയിൽ നിന്നും നൂറ് കിലോമീറ്റർ മാറിയുള്ള നെത്രോകോണയിലാണ് അവിരൂപിന്റെ കുടുംബം താമസിക്കുന്നത്. പിതാവിന്റെ സഹോദരങ്ങളും അവരുടെ മക്കളും ഈ പ്രദേശത്താണ് താമസിക്കുന്നത്. ഇവരുടെ വീടുകളിൽ ഉൾപ്പെടെ കലാപകാരികൾ അതിക്രമിച്ച് കടന്ന് ആക്രമണം നടത്തി. ഭയന്ന് വിറച്ച് വിധവയായ അർദ്ധ സഹോദരി ഫോൺ ചെയ്തുവെന്നും അവിരൂപ് വ്യക്തമാക്കുന്നു. വലിയ രീതിയിലുള്ള അക്രമങ്ങളും കൊള്ളയും കൊള്ളിവെപ്പും കൊലയുമാണ് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.